നമസ്കാരം. കേരളത്തിലെ ജനം പോളിംഗ് ബൂത്തിൽ എത്തിയ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്തത് തിരുവനന്തപുരത്തെ ഇ.പി. ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിനെ കുറിച്ചും ഇ.പി. ജയരാജനെ കുറിച്ചുമൊക്കെയാണ്. അവിചാരിതമായാണോ പ്രകാശ് ജാവ്ദേക്കർ ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിലെത്തിയത്? അങ്ങനെയെങ്കിൽ എന്തിന് മകന്റെ ആഡംബര ഫ്ളാറ്റിലെത്തണം? പാർട്ടി ഫ്ളാറ്റിൽ വെച്ച് എന്തുകൊണ്ട് കണ്ടില്ല? എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ്. LDF convener E.P. ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള ആക്കുളത്തെ ഫ്ളാറ്റിലാണ് ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ സന്ദർശനം നടത്തിയത്. അങ്ങനെ ആക്കുളം ഫ്ളാറ്റിനെയും പോളിംഗ് ദിനത്തിൽ രാഷ്ട്രീയത്തിൽ എടുത്തുവെന്നും പറയേണ്ടി വരും. കേരള രാഷ്ട്രീയത്തിൽ വമ്പൻ നീക്കങ്ങളാണ് നടക്കുന്നത്. CPM BJP ബാന്ധവം മറനീക്കി പുറത്തു വരുമ്പോൾ ഊരാക്കുടുക്കാവുകയാണ് CPM-ന് തന്നെ. സാധാരണ ഇ.പി. ജയരാജൻ മാധ്യമങ്ങളെ കാണാനും പാർട്ടി അംഗങ്ങളെ കാണാനുമൊക്കെ തിരുവനന്തപുരത്തെ AKG സെന്ററിനടുത്തുള്ള ഫ്ളാറ്റിലാണ് എത്താറുണ്ടായിരുന്നത്. എന്നാൽ ജാവ്ദേക്കറെ കാണാൻ എന്തിന് മകന്റെ ആഡംബര ഫ്ളാറ്റിൽ എത്തിയത് എന്ന ശക്തമായ ചോദ്യത്തിന് ഇതുവരെയും കൃത്യമായ ഒരു മറുപടി നൽകാൻ ഇ.പി. ജയരാജന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ജാവ്ദേക്കറെ കണ്ടു എന്നും രാഷ്ട്രീയം പറഞ്ഞില്ല എന്നും പറയുന്ന ജയരാജൻ ഇതിനു മാത്രം മറുപടി പറയുന്നില്ല. എന്തുകൊണ്ട്? ഇതാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന ചോദ്യങ്ങളും സംശയവും. തിരുവനന്തപുരത്തെ ലുലു മോളും ആക്കുളം പാലവും കഴിഞ്ഞുള്ള ജംഗ്ഷനിൽ തിരുവനന്തപുരത്തിന്റെ പുതിയ വികസന മുഖമായ ഇടത്താണ് ഇ.പി. ജയരാജന്റെ ആഡംബര ഫ്ളാറ്റ് ഉള്ളത്. IT കമ്പനികൾ കൂടുതലുള്ള സ്ഥലമാണിത്. ഹൈവേ വികസനം വന്നതോടെ സ്ഥലം ആകെ മാറി. ഫ്ളാറ്റ് വാങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളാണാകുന്നത്. ഇ.പി. ജയരാജൻ തിരുവനന്തപുരത്ത് എത്തുമ്പോഴെല്ലാം മകന്റെ ഫ്ളാറ്റിൽ സന്ദർശനം നടത്താറുണ്ടെന്ന് അടുപ്പമുള്ളവർ തന്നെ പറയുന്നു. ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമെല്ലാം ഈ ഫ്ളാറ്റിൽ അദ്ദേഹം എത്താറുണ്ട്. കുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ളവരും സുഹൃത്തുക്കളും എത്തുന്നതും ആക്കുളത്തെ ഈ ഫ്ളാറ്റിലാണ്. ചില ദിവസങ്ങളിൽ ഇ.പി. മകന്റെ ഫ്ളാറ്റിൽ താമസിക്കാറുമുണ്ടെന്നാണ് റിപ്പോർട്ട്. അല്ലാത്ത സമയങ്ങളിൽ AKG സെന്ററിന് എതിർവശത്തെ പാർട്ടി ഫ്ളാറ്റിലാണ് ഇ.പി. ജയരാജൻ താമസിക്കുന്നത്. പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതും മാധ്യമങ്ങളെ കാണുന്നതുമൊക്കെ ഈ ഫ്ളാറ്റിൽ വെച്ചാണ്. CPM-ന്റെ മുതിർന്ന നേതാക്കളാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തന്നെ സന്ദർശിച്ചിരുന്നതായി ഇ.പി. ജയരാജൻ സമ്മതിച്ചിരുന്നു. ഇതോടെ സന്ദർശനം രാഷ്ട്രീയ വിവാദമായി മാറുകയായിരുന്നു. ഇ.പി. ജയരാജൻ ബിജെപിയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് KPCC president K സുധാകരനും ബിജെപിയിലേക്ക് വരാൻ ഇ.പി. 90% ചർച്ച പൂർത്തിയാക്കിയതായി ശോഭാ സുരേന്ദ്രനും ആരോപിച്ചിരുന്നു. ജൂൺ 4-ന് ശേഷം പല പ്രമുഖരും ബിജെപിയിൽ എത്തിച്ചേരുമെന്നായിരുന്നു ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. എന്നാൽ ഇ.പിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മകന്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാനാണ് ഞാൻ ഫ്ളാറ്റിലെത്തിയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാവ്ദേക്കർ കയറി വന്നു. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ട് പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവ്ദേക്കർ പറഞ്ഞത്.
നന്ദകുമാറും ഒപ്പമുണ്ടായിരുന്നു. അതിനു മുൻപ് ജാവ്ദേക്കറെ ഞാൻ കണ്ടിട്ടില്ല. മീറ്റിംഗ് ഉള്ളതിനാൽ ഇറങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞു. മകനോട് ചായ കൊടുക്കാനും പറഞ്ഞു. ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കാണാൻ വരുന്നവരുടെ എല്ലാം കാര്യം പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഒരു മുൻപരിചയവുമില്ലാത്ത ആൾ എങ്ങനെ പെട്ടെന്ന് ഒരാളുടെ ഫ്ളാറ്റിൽ വരും എന്നതടക്കം വലിയ സംശയങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വന്നതോടെ EP അടിപതറുകയാണ്. ജാവ്ദേക്കർ കൂടി ഈ കാര്യം വിശദീകരിച്ച് രംഗത്ത് വന്നാൽ CPM വിട്ട് BJPയിലേക്ക് പോകേണ്ടി വരും EP ജയരാജന്.